നമസ്കാരം. സ്വർണത്തിൽ നിർമ്മിച്ച ടോയ്ലറ്റിനെ കുറിച്ച് നമ്മൾ ആദ്യമായി കേൾക്കുന്നത് റുമേനിയയിലെ ഏകാധിപതിയായിരുന്ന ചെഷസ്ക്യൂവിനെ ജനങ്ങൾ സ്ഥാനഭ്രഷ്ടനാക്കി അദ്ദേഹത്തെ വധിച്ച സന്ദർഭത്തിലാണ്. അയാളുടെ കൊട്ടാരത്തിലേക്ക് ഇരച്ചുകയറിയെത്തിയ ജനം കണ്ടത് ഈ കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ കൊട്ടാരത്തിലെ അത്യാഡംബരങ്ങളാണ്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒന്നായിരുന്നു അയാളുടെ ഈ ഔദ്യോഗിക വസതിയിലെ ടോയ്ലറ്റുകളെല്ലാം തന്നെ സ്വർണം കൊണ്ട് നിർമ്മിച്ചതായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ മറ്റൊരു സ്വർണ്ണ ടോയ്ലറ്റും വാർത്തകളിൽ നിറയുകയാണ്. അമേരിക്കയിൽ ഒരു സ്വർണ്ണ ടോയ്ലറ്റ് ലേലത്തിന് വയ്ക്കാൻ പോവുകയാണ്. ഈ മാസം പകുതിക്ക് ശേഷമാണ് ലേലം നടക്കുന്നത്. MaurizioCattelan എന്ന ഇറ്റാലിയൻ കലാകാരനാണ് ഈ ടോയ്ലറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് മറ്റൊരു ടോയ്ലറ്റും സ്വർണത്തിൽ നിർമ്മിച്ചിരുന്നു. അമേരിക്കയിലെ തന്നെ ഒരു കൊട്ടാരത്തിലാണ് ഈ ടോയ്ലറ്റ് സൂക്ഷിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സംഘം മോഷ്ടാക്കൾ ഇവിടേക്ക് ഇരച്ചെത്തി ഈ സ്വർണ്ണ ടോയ്ലറ്റ് മോഷ്ടിച്ചുകൊണ്ട് കടന്നു കളയുകയായിരുന്നു. ഇവരെ പിന്നീട് പിടികൂടി ഇവരിൽ രണ്ടുപേരെ ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളെയൊക്കെ തന്നെ പോലീസ് പിന്നീട് തിരിച്ചറിയുകയും അയാളെ പിടികൂടുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ രണ്ടാമത്തെ സ്വർണ്ണ ടോയ്ലറ്റ് ലേലത്തിന് എത്തുന്നത്. അന്ന് മോഷണം പോയ സ്വർണ്ണ ടോയ്ലറ്റ് ദീർഘകാലം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനായി ഫീസ് വാങ്ങിക്കൊണ്ട് അവിടെ വെച്ചിരുന്നു. ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം പേർ ആ സ്വർണ്ണ ടോയ്ലറ്റ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ രണ്ടാമത്തെ സ്വർണ്ണ ടോയ്ലറ്റും എത്തുകയാണ്. മൊത്തം മൂന്ന് സ്വർണ്ണ ടോയ്ലറ്റുകളാണ് ഈ ശില്പി നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. മൂന്നാമത്തെ ടോയ്ലറ്റ് ഒരുപക്ഷെ പിന്നീടായിരിക്കാം പുറത്തിറങ്ങുക. ഇപ്പോൾ എത്തിയിരിക്കുന്ന ഈ സ്വർണ്ണ ടോയ്ലറ്റ് കോടികൾ വില വരുന്ന ഒന്നാണ്. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിലാണ് ഈ ടോയ്ലറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. നൂറ്റി ഒന്ന് ദശാംശം രണ്ട് കിലോഗ്രാമാണ് ഇതിൻ്റെ തൂക്കം. അപ്പോൾ നമുക്കിതിൻ്റെ വിലയെക്കുറിച്ച് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഇത് ലേലത്തിന് വയ്ക്കുമ്പോൾ ഇതിൻ്റെ സ്വർണത്തിൻ്റെ വിലയെ അടിസ്ഥാനമാക്കി വലിയൊരു തുകയായിരിക്കും ആദ്യ ലേലത്തുകയായി ഉറപ്പിക്കുക എന്നാണ് ഇതിൻ്റെ ലേലം നടത്തുന്ന സ്ഥാപനം അറിയിച്ചിട്ടുള്ളത്. അതായത് വലിയൊരു തുകയ്ക്കായിരിക്കും ഇതിൻ്റെ ലേലത്തുക തന്നെ ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് കൂട്ടി വിളിച്ച് വലിയ തുകകളിലേക്ക് മാറി വലിയ തോതിലുള്ള പണം ലഭിച്ചാൽ മാത്രമേ ഈ ടോയ്ലറ്റ് അത് ലേലത്തിന് പങ്കെടുക്കുന്ന ആൾക്ക് വാങ്ങിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ സംഘാടകർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ പുതിയ ടോയ്ലറ്റ് ന്യൂയോർക്കിലെ ബ്രൂവർ ബിൽഡിങ്ങിലെ ഒരു കുളിമുറിയിൽ ലേലത്തിന് വെക്കുന്നത് വരെ പ്രദർശിപ്പിക്കും. ലോകത്താദ്യമായി കലാസൃഷ്ടിയുടെ പ്രാരംഭ ബിഡ് വിൽപ്പന ആരംഭിക്കുമ്പോൾ അതിൻ്റെ സ്വർണത്തിൻ്റെ കൃത്യമായ വിലയെ അടിസ്ഥാനമാക്കി നിർണ്ണയിക്കുമെന്നാണ് ലേല സ്ഥാപനം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏകദേശം പത്ത് മില്യൺ ഡോളർ ആയിരിക്കും ഇതിൻ്റെ ലേലം ആരംഭിക്കുന്ന തുക തന്നെ. ഇത്രയും ആഡംബരം നിറഞ്ഞ ഈ ടോയ്ലറ്റ് ആരാണ് വാങ്ങുക എന്നുള്ളത് അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കലാലോകം. ഇത് വളരെ കലാഭംഗിയോടുകൂടി തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു സ്വർണ്ണ ടോയ്ലറ്റാണ്. ശതകോടീശ്വരന്മാർക്ക് മാത്രമേ സ്വന്തമാക്കാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ഈ ടോയ്ലറ്റ് സ്വന്തമാക്കുന്ന വ്യക്തി ഇതിൻ്റെ സുരക്ഷയ്ക്കായി നിരവധി സുരക്ഷാ ഭടന്മാരെ നിയോഗിക്കേണ്ടി വരും. കാരണം നൂറ് കിലോയിലധികം ഭാരമുള്ള സ്വർണം കൊണ്ട് നിർമ്മിച്ച ഈ ടോയ്ലറ്റ് നേരത്തെ സംഭവിച്ചതുപോലെ ഏത് നിമിഷം വേണമെങ്കിലും ആരെങ്കിലും തട്ടിക്കൊണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ തോതിലുള്ള കാവൽ ഏർപ്പെടുത്തേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്. ഏതായാലും അതിസമ്പന്നന്മാരായ വ്യക്തികൾക്ക് മാത്രമേ ഇത് സ്വന്തമാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്നാലും സ്വർണം കൊണ്ടുള്ള ടോയ്ലറ്റ് തന്നെ ഒരു ധൂർത്തല്ലേ എന്ന് പലരും ചോദിക്കുമ്പോൾ ഇതിനൊരു കലാസൃഷ്ടി എന്ന് കാണാനാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ ആഗ്രഹിക്കുന്നത്. മൂന്ന് സ്വർണ്ണ ടോയ്ലറ്റ് ഒരുമിച്ചാണ് നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും മൂന്നാമത്തെ ടോയ്ലറ്റ് എന്നായിരിക്കും ലേലത്തിന് വരിക എന്നാണ് കലാസ്നേഹികൾ നോക്കുന്നത്. ഏതെങ്കിലും കലയിൽ താല്പര്യമുള്ള ഇത്തരം ലേലങ്ങളിൽ പങ്കെടുത്ത് വമ്പൻ കലാസൃഷ്ടികൾ സ്വന്തമാക്കുന്ന ഏതെങ്കിലും കോടീശ്വരൻ തന്നെയായിരിക്കും ഈ സ്വർണ്ണ ടോയ്ലറ്റും കരസ്ഥമാക്കുക എന്നാണ് എല്ലാവരും കരുതുന്നത്.